എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
KSKTU Chelakkara area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എ കണാരൻ അനുസ്മരണം chelakkara വായനശാലയിൽ വെച്ച് നടന്നു.
KSKTU area president Dileep അധ്യക്ഷത വഹിച്ച യോഗത്തിൽ KSKTU Thrissur ജില്ലാ സെക്രട്ടറി ടി കെ വാസു അനുസ്മരണ പ്രഭാഷണം നടത്തി. CPIM Chelakkara local secretary T N Prabhakaran, T V Mohandas, Kunjilakshmi, area secretary N V Narayanankutty, P S Ajayan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഏത് മനുഷ്യന്? വർണ്ണത്തിൽപ്പെടാത്തവന്, വർണ്ണരഹിതനായവന്. എന്താ വർണ്ണം എന്ന് പറയുന്നത്? കളറാണ്, അല്ലെ? വർണ്ണം എന്ന് പറഞ്ഞാൽ ചിത്രമാണ്. വർണ്ണം എന്ന് പറയുന്നതിൽ ചതുർവർണ്ണമുണ്ട്. നാല് വർണ്ണങ്ങളിലായി മനുഷ്യനെ വേർതിരിച്ചു നിർത്തിയിരുന്നതിൽ ആ വർണ്ണത്തിൽപ്പെടാത്ത, സവർണനല്ലാത്ത, അവർണൻ, വർണ്ണമില്ലാത്തവന് വഴി സഞ്ചരിക്കാൻ അവകാശമില്ലാതിരുന്ന ഒരു കാലം ഈ കേരളത്തിലുണ്ട്. ആ കേരളത്തിലെ ആ അവസ്ഥയെ മാറ്റിത്തീർക്കുന്നതിന് വേണ്ടി നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ പേരാണ് വൈക്കം സത്യാഗ്രഹം. ആ വൈക്കം സത്യാഗ്രഹം നടന്നിട്ട് ഈ മാർച്ച് മാസം 30-ന്, 2024 മാർച്ച് മാസം 30-ന് 100 വർഷം പൂർത്തിയായിരിക്കും. ആ പ്രത്യേകത. അത് വഴി നടക്കാൻ വേണ്ടിയുള്ള, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരം നടന്നുകൊണ്ടിരിക്കുമ്പോ നമ്മള് ഈ ജാതിയൊന്നും ഞാനിപ്പോ പറയണില്ല. കർഷക തൊഴിലാളി. ഇപ്പൊ നമ്മുടെ നാട്ടിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഈ ചാതുർവർണ്ണത്തില് പറയുന്നത് പോലെ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്ന് പറയുന്നത് പോലെ വൈശ്യ വിഭാഗം കേരളത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല.
CCV news, Chelakkara.